ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആര്യവേപ്പിൻ്റെ പൂ 1-2 ദിവസം ഇങ്ങനെ ഉണക്കി വെച്ചിട്ട് ഒരു ചമ്മന്തി പ്പൊടി നമ്മൾ തയ്യാറാക്കാൻ പോവുകയാണ്. ഇത് നമ്മളെ അപ്പുറത്തെ വീട്ടിലുള്ള ചെന്നൈയിൽ നിന്ന് ഒരു അച്ചമ്മ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നതാണ്.
ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ ഒരു തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു വലിയ തേങ്ങ. തേങ്ങയുടെ കൂടെ തന്നെ കറിവേപ്പില കുറച്ച് കൂടുതലിടുന്നുണ്ട്. ഉണക്കമുളക് ഒരു 5 എണ്ണം ചേർത്തിട്ടുണ്ട്. ഒരു വലിയ തേങ്ങക്ക് 4 വലിയ ഉണക്കമുളക്, പിന്നെ ഒരു 20 കുരുമുളക്. കരിയാതെ വറുത്തെടുക്കണം. അടിക്ക് പറ്റാതെയും കരിയാതെയും ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഉലുവയെല്ലാം അവസാനം ചേർത്താൽ മതി. ഉലുവപ്പൊടിയാണെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചേർക്കാം. തേങ്ങ കുറച്ച് കളർ മാറി വന്ന സമയത്ത് നമുക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നന്നായി വറുത്തെടുക്കാം. ഒരു ചെറിയ കായത്തിൻ്റെ കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കേണ്ട സൗകര്യത്തിന് ഉരുളിയിലേക്ക് മാറ്റി. കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഇതിനൊരു സൗകര്യമില്ല. ഉലുവ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആര്യവേപ്പിൻ്റെ പൂവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പുളി ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തു. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ചേർത്തിട്ടുണ്ട്. പുളി നല്ല പുളിയുള്ള പുളിയായതുകൊണ്ടാണ് പാകത്തിന് പുളി വേണം. ഇത് കയ്പുള്ളൊരു സാധനവും കൂടിയാണ്. കുറച്ച് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി ഒന്ന് ചൂടായിക്കോട്ടെ. നന്നായി വറുത്ത് ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൽ നിന്ന് കോരി മാറ്റണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. തണുത്തിട്ടുണ്ട്. ഇളം ചൂടോടെ തന്നെ പൊടിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. ശർക്കര പൊടിച്ചതാണ്. തുറന്നിട്ട് സൈഡിലുള്ളതെല്ലാം ഒന്ന് നേരെയാക്കി കൊടുക്കണം.
ഇത് ലേശം ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരിക്കൽ കൂടി അടിച്ചെടുക്കാം. ഒന്നും കൂടി ഒരിക്കൽ കറക്കിയിട്ടെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന് മതി മതി. ആര്യവേപ്പിൻ്റെ പൂവിൻ്റെ ചമ്മന്തിപ്പൊടി റെഡിയായി. നമുക്ക് ആറിയ കുപ്പിയിലേക്ക് മാറ്റാം. മാസങ്ങളോളം ഇത് കഴിക്കാൻ പറ്റും. നല്ല ആറിയ പാത്രത്തിലിട്ട് വെച്ചാൽ മതി, ആറിയ കുപ്പിയിൽ.